ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കുവിൻ എന്ന് അവരോട് പറഞ്ഞു. പരിശുദ്ധാത്മ ആഗമനത്തെക്കുറിച്ചുള്ള പരാമർശമാണ് കർത്താവായ യേശു ക്രിസ്തു ചെയ്തത്. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവരോട് പറയാണ്, ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. ഉയരത്തിൽ നിന്നുള്ള ശക്തി ഇല്ല എങ്കിൽ ആത്മീകമായി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ശക്തി പ്രാപിക്കണം എന്നല്ല ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, പ്രത്യുത ശക്തി ധരിക്കണം എന്നാണ്. ഈ ശക്തി പ്രാപിക്കുകയും ധരിക്കുകയും ചെയ്യുന്നത് തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ശക്തി ധരിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു ജീവിത ശൈലിയായി മാറണം എന്നുള്ളതാണ്. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് വർദ്ധിക്കുമ്പോൾ ഇതാ നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ശൈലിയായി നാം അംഗീകരിക്കേണ്ടത് ആത്മാവിൻ്റെ ശക്തി, ഉയരത്തിൽ നിന്നുള്ള ശക്തി നമ്മുടെ ജീവിതത്തിൽ ധരിക്കണം. അത് ധരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൊണ്ട് അനേകർക്ക് പ്രയോജനം ഭവിക്കുവാൻ കാരണമായി തീരുന്നത്. ഉയരത്തിൽ നിന്നുള്ള ശക്തി നമ്മുടെ മേൽ ആവാഹിക്കുമ്പോഴാണ് നമ്മളുടെ ശുശ്രൂഷ കൊണ്ട് അനേകർ അനുഗ്രഹം പ്രാപിക്കുന്നത്. അതുകൊണ്ട് നമുക്കും ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കാം.